എടോ, ഒരു ഫ്ലാഷ്.
അവൻ താത്തി പറയടാ.
നോർക്കയിൽ രജിസ്ട്രേഷൻ തുടങ്ങി. പ്രവാസികൾ ഇന്ത്യയിലേക്ക്.
അതിന്റെ കൂടി കുറവേ ഉള്ളൂ. ഐറ്റിങ്ങളെല്ലോടും ഇങ്ങോട്ട് കെട്ടിയെടുത്താൽ നമ്മളെല്ലോടും ക്വാറന്റൈനിൽ പോകേണ്ടി വരും. അല്ലേ തന്നെ ഇവിടെ ഒരു പണിയുമില്ല.
അങ്ങനെ പറയല്ലടോ. നമ്മുടെ നാടിന്റെ നട്ടെല്ലെന്ന് പറയുന്ന ആരാ? പ്രവാസികളല്ലേ? അവരില്ലേ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? അവരെ കുടുംബമൊക്കെ എവിടെയാ? ഇവിടെയല്ലേ ഉള്ളത്? അവർക്ക് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ പറ്റുമോ? ഇനി എന്താ ഇങ്ങനെ പറയുന്നത്?
ഉമ്മ, ഉമ്മ, ഉപ്പാന്റെ ഫോണ്.
ഹലോ, ഇക്ക. ഇവിടേക്ക് ഇപ്പം വരാൻ പറ്റൂല ഇക്ക. ഇവിടെ ഭയങ്കര പ്രശ്നാ. കൊറോണയൊക്കെ അല്ലേ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നാട്ടിലേക്ക് തീരെ വരാനേ പറ്റൂല. ഉമ്മയൊക്കെ ഇവിടെ, ഉമ്മ, മക്കളെ ഉമ്മാനൊക്കെ ഞാൻ നല്ലതുപോലെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന, ഇവിടെ ലോണും കാര്യങ്ങളും കുടുംബശ്രീ ലോൺ എടുത്തത് വേറുണ്ട്, വല്ലാത്ത കാര്യം ലോണ്, ഉമ്മാന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യം എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. നിങ്ങളും കൂടി ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ വരാനേ നിൽക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ വരിക വരാണ്ടിരിക്കുക എന്താച്ചാ ചെയ്തോളി.
താത്ത എത്ര ദിവസമായി ഈ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട്, ഒന്ന് വെള്ളം ഒഴിച്ചു. നിനക്കിവിടെ വേറെ പണിയുണ്ടോ? എനിക്ക് പഠിക്കാൻ അങ്ങനെ. ഓ, പഠിക്കുന്ന ഒരാള്. ഇപ്രാവശ്യം ഉപ്പ വരുമ്പോ എനിക്ക് എന്തായാലും ചുരിദാർ കൊണ്ടുവരും. നിനക്ക് കാറ് കൊണ്ടുവരൂല. അപ്പൊ അങ്ങോട്ട് കാറ് വാങ്ങാണ്ട് ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അജിതേ, ബഷീറാണ്. ആ, നാട്ടിലെത്തിയേ? എയർപോർട്ടിലാണല്ലേ? എല്ലാ ചെക്കിങ് കഴിഞ്ഞു, ഒരു പ്രശ്നമില്ല, നോർമലാണ്. ഞാൻ ഒരു കാര്യം ചെയ്യാൻ വിളിച്ചത്, പിന്നെ നിന്റെ വണ്ടി ഒന്ന് കൊടുത്തു എയർപോർട്ടിലേക്ക്. എന്നാ എനിക്ക് പെട്ടെന്ന് എത്താൻ. ഒരു മുക്കാൽ മണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ. എന്ത് പേടിയാണ്? പേടിക്കാനൊന്നുമില്ല, പേടിച്ചിട്ട് പേടിയൊന്നുമില്ല. വരാൻ പറ്റുമോ ഉനക്ക്? ആയിക്കോട്ടെ. സോറി കേട്ടോ, വിളിച്ചത് സോറി. വീട്ടിലേക്കാണ്, ചായ കുടിക്കട്ടോ.
ഇല്ല, കൊറോണയൊക്കെ അല്ലേ, ഇപ്പൊ വേണ്ട. പിന്നെ കാണാം.
നീ ഇറക്കി തന്നതിൽ വളരെ നന്ദി.
ഓ, അത് സാ, ഓ, അത് സാ. ഓക്കെ, ഓ.
ശരിയാ?
Okay, okay.
Okay.
Hello, എങ്ങോട്ടാ? കൊറോണയാണ്, പോലീസിന്റെ കളികളാണ്.
ആ മജീദേ, ബഷീറല്ലേ വരുന്നത്?
അല്ല, ഇതെങ്ങനെ എത്തിവിടാ?
മജീദേ, ഒരു കൂട്ടുകാരെങ്ങനെ തന്നെയാണോ ചെയ്യണ്ടേ കേട്ടോ.
അതിപ്പോ ഇക്കാന്റെ കാറായതുകൊണ്ട് പറ്റിപ്പോയതാ. ഇക്കാന്റെ കാർ മൂപ്പര് തരാണ്, പിന്നെ എനിക്കൊന്നും പറയാനില്ല കാര്യം.
ഞാൻ ഈ എയർപോർട്ടിലെ ശ്വാസം മുട്ടി നിൽക്കുക. എനിക്ക് കൈത്താങ്ങായിട്ട് ഒരു കുട്ടിയില്ല. എല്ലാം ചെയ്ത പോലീസറാ. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ സുഹൃത്തിന്റെ സഹായം തേടുക.
ഇത് ഞാൻ നിസ്സഹായനായിപ്പോയി, അതുകൊണ്ടാ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആയിക്കോട്ടെ, ഞാൻ എൻ്റെ മക്കളൊന്ന് കണ്ടത്.
ഇന്റെ പടച്ചോനെ, നിങ്ങളിങ്ങ് പോന്നോ? നിങ്ങളോട് ഞാൻ വരണ്ടാന്നല്ലാനോ മനുഷ്യ പറഞ്ഞ്, വരണ്ടെന്നായിനോ പറഞ്ഞ്? എന്നിട്ടും നിങ്ങൾ നാട്ടിലേക്ക് വന്നതാ?
എടീ, ഞാൻ 1.5 മാസമായി ഒരു റൂമിൽ തനിച്ച് കിടക്കുക. ഞാൻ ജീവിച്ചോ മരിച്ചോ ചോദിക്കാൻ ഒരു കുട്ടി വന്നിട്ടില്ല. എനക്ക് ഇവിടെ എൻ്റെ മക്കളും ഉമ്മയെല്ലാം ഉണ്ട്. എനിക്ക് ആരാ ഉണ്ടായില്ലേ? നീ പറഞ്ഞതും മജീദ് പറഞ്ഞതും 100% തെറ്റാ. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, ആരോഗ്യവകുപ്പ്, നമ്മുടെ സർക്കാർ, ഇവരെല്ലാം കൂടി ആരോഗ്യവാനായ എന്നെ ഇവിടെ എത്തിച്ച് എനിക്കൊരു പ്രശ്നം വന്നിട്ടില്ല. നിങ്ങളെന്താ എന്നോട് പറഞ്ഞ്? ചുറ്റുപാടുള്ള പ്രശ്നത്തെ പറ്റി ഞാൻ അത്ര ബേജാറായിപ്പോയി. അങ്ങനെയാണോ ഞാൻ ഒരു ദിവസം കൊണ്ട് എനിക്കുള്ള അനുഭവമാണ്. എനിക്ക് ഞാൻ സുഖമായിട്ട് ഇവിടെ എത്തിയില്ല എൻ്റെ വീട്ടില്. ഈ നീളം വെച്ചവിടെ തൊടണ്ട തൊണ്ട പോലെ തൊടണ്ട കേട്ടോ. അപ്പൊ കുളിച്ച് വൃത്തിയായിട്ട് മാത്രം തൊട്ടാൽ മതി കേട്ടോ. ഞാൻ മുട്ടായിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വരാം. ഇപ്പൊ കുളിച്ച് വരാ.
ഇപ്പൊ മക്കളെ നിങ്ങൾ കണ്ടില്ലേ? ഇനി എങ്ങനെ നമ്മളെ ജീവിതം?
ജീവിതം എടീ, ജീവൻ ഉണ്ടെങ്കിലല്ലേ ജീവിതമുള്ളൂ. ഞാൻ ജീവൻ കൊണ്ടാ ഇവിടെ വന്ന്. നമ്മളെ നാട് സ്വർഗാടി. മറ്റുള്ള ഓരോ എനിക്കതിൻ്റെ അനുഭവമുണ്ട്. നമ്മളെ നാട് സ്വർഗ. ഇനി നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ ഉമ്മനൊന്ന് കാണട്ടെ. ഉമ്മ, ഉമ്മ, ഉമ്മ. കണ്ടോക്കുമ്പോ എനിക്കിങ്ങനെ തൊടാനും കൂടി പറ്റുന്നില്ല. കണ്ടു വല്ലാത്തൊരവസ്ഥയാണ്.
ഉപ്പാ, നോക്ക്.
ഇതാരാ അത്? മാസ്ക് കിട്ടിയ സുന്ദരിയാ? നന്നായിട്ടുണ്ട്. മോളെ കസേര എടുത്ത് എവിടെ ഇരുന്നോ? നന്നായിട്ടുണ്ട് കേട്ടോ, വെരി ഗുഡ്. മോളെ കരയിപ്പിക്കരുത് കേട്ടോ.
ഉപ്പാ, നിങ്ങൾ എന്തിനാ ഇന്നലെ ഉമ്മാനെ ചീത്ത പറഞ്ഞത്?
മോളെ ചീത്ത പറഞ്ഞൊന്നുമല്ല, ഉപ്പാന്റെ കുറച്ച് വിഷമങ്ങളുണ്ടല്ലോ, അത് ഉമ്മാനോട് പറഞ്ഞതല്ലേ, ചീത്ത പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഏ
ഉപ്പാ, വിമാനത്തിലാണോ വന്നത് കപ്പലിലാണോ?
മോളെ ഉപ്പ വിമാനത്തിലാണ് വന്നത്. ഉപ്പാനെ പോലെ എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലെ രാജ്യത്തെ നമ്മളെ രാജ്യത്തേക്ക് വന്നിട്ടുണ്ട്. ഗൾഫിലുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരെയും ഞങ്ങളെല്ലാവരും തന്നെ നമ്മളെ ഗവൺമെന്റും പോലീസും ആരോഗ്യവകുപ്പും എല്ലാം കൂടിയാണ് ഇപ്പോൾ ആരോഗ്യത്തോടെ നമ്മളെ നാട്ടിലെത്തിച്ചത്. ഉപ്പയ്ക്ക് ഇപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? ആരോഗ്യത്തോടെ നാട്ടിലെത്തിയില്ലേ? മോളെ, ഈ കുറേ ചോദ്യം എന്നോട് ചോദിച്ചല്ലോ, ഈ മോളോടൊരു ചോദ്യം ഉപ്പ ചോദിക്കാം. മോക്ക് വലുതായാലേ ഇതിലാരാ ആവേണ്ടത്?
നഴ്സ്.
പിന്നെ?
പോലീസ്.
പിന്നെയോ?
പിന്നെ ഇതൊന്നുമല്ലാണ്ട് സർക്കാർ.
സർക്കാരോ? അതിനെ സർക്കാരാവുന്നത്?
ഉപ്പേനെ പോലെ കൊറേ ആൾക്കാർ എനിക്കും രക്ഷിക്കും.
അതിന് സർക്കാരാവണം. <laughs> Very good.